ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭയകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ വേദമൂർത്തികളുടെ പ്രാർത്ഥന തന്നെയാണ് നാം തുടർന്നും ചിന്തിക്കുന്നത്. ഗുരുവിൻ്റെ ഉപദേശമനുസരിച്ചുകൊണ്ട് ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിരതനാകുന്ന ഭക്തൻ ഇങ്ങനെ ചിന്തിക്കുന്നു: അല്ലയോ പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുന്ന് സർവ്വസുഖങ്ങളുടെയും സംഭരണിയാണ്. അവിടുത്തെ സാന്നിധ്യമുള്ളപ്പോൾ സമൂഹം, സൗഹൃദം, പ്രേമം എന്നീ ക്ഷണിക സുഖങ്ങൾ കൊണ്ട് എന്തു പ്രയോജനം? സർവശ്രേഷ്ഠമായിരിക്കുന്ന സുഖസംഭരണിയെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തവർ തെറ്റായ വിഷയസുഖങ്ങളിൽ ഏർപ്പെടുന്നു. പക്ഷേ ഇത് ക്ഷണികവും മായികവുമാണ്. തികഞ്ഞ വൈഷ്ണവനായിരിക്കുന്ന മഹാകവി വിദ്യാപതി പറയുന്നു, പ്രിയപ്പെട്ട ഭഗവാനെ, ഭൗതിക സങ്കല്പത്തിന് അനുസരിച്ചാണെങ്കിലും സൗഹൃദം, സമൂഹം, സ്നേഹം എന്നിവയുടെ ഇടയിൽ തീർച്ചയായും അല്പം ചില സുഖങ്ങളൊക്കെയുണ്ട്. നമ്മൾ ഭക്തിയിലേക്ക് വരുമ്പം ഇഷ്ടഭോഗങ്ങളുടെ ഇല്ലെങ്കിൽ സുഖസംഭരണിയാണ് ഈശ്വരൻ. എല്ലാവിധ സുഖങ്ങളും ലഭിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്. ഭൗതിക സുഖങ്ങളായിക്കോട്ടെ, ആത്മീയ സുഖമായിക്കോട്ടെ, എല്ലാത്തിൻ്റെയും ഉറവിടം ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഭക്തിയിലേക്ക് വരുമ്പോൾ തന്നെ ഈ അഭിഷ്ടസിദ്ധിക്കായിക്കൊണ്ടാണ് ഭജിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ദുഃഖം മാറാനും, ദുഃഖം മാറിക്കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന സുഖം ലഭിക്കണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അതനുസരിച്ചുകൊണ്ടായിരിക്കും ഭജിക്കുക. അപ്പോൾ ഈ ഭൗതിക സുഖങ്ങളുടെ ഭണ്ഡാരമായിരിക്കുന്ന ഭഗവാൻ ഈ ഭൗതിക തത്വങ്ങളെ കൊണ്ട് തന്നെ ഭൗതിക ശക്തിയാൽ തന്നെ നമ്മളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഭക്തിയിൽ ദൃഢതയുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചോദിക്കുന്നതൊക്കെ നൽകിന്നിരിക്കും. പക്ഷേ ഭൗതിക സുഖങ്ങളൊക്കെ ക്ഷണികങ്ങളാണ്, അത് പ്രേയസാണ്, പ്രത്യക്ഷമാണ്. കുറച്ച് കഴിയുമ്പോൾ അത് നഷ്ടപ്പെട്ടാൽ തന്നെ ദുഃഖത്തിന് കാരണമാകും എന്ന് മാത്രമല്ല, നമ്മൾ യഥാർത്ഥ ഭക്തി സുഖമൊക്കെ ലഭിക്കാൻ തുടങ്ങുമ്പോൾ യഥാർത്ഥ ഭക്തി മാർഗത്തിൽ നിന്ന് വഴുതിപ്പോകാനും ഇടവരുന്ന ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അർജുനൻ തന്നെ ആവശ്യപ്പെടുന്നത് ശ്രദ്ധിക്കണം. കർപ്പണ്യദോഷോപഗതസ്വഭാവ വൃച്ഛാമിത്തം ധർമ്മ സമൂഢചേത യസ് ശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം താം പ്രപന്നം എന്ന് അർജുനൻ അടിവരയിട്ട് പ്രാർത്ഥനാ ബലത്താൽ ഭഗവാനെ ഗുരുവായി കണ്ടുകൊണ്ട് ശരണം പ്രാപിക്കുന്നുണ്ട്. എനിക്ക് ശ്രേയസ് മതി, ശ്രേയസ്സുള്ള മാർഗം എന്താണെന്ന് നിശ്ചയിച്ച് എനിക്ക് പറഞ്ഞു തരാൻ പറയുന്നത് കൊണ്ട് ഈ ആത്മാ ഉപദേശം തന്നെ നടക്കുന്നത്, ഗീതോപദേശം തന്നെ നടക്കുന്നത്. അർജുനൻ എന്താണോ ആവശ്യപ്പെട്ടത് അതാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ അതിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട്, ഭൗതിക നേട്ടങ്ങളൊക്കെ ക്ഷണികങ്ങളാണ്, അത് നമ്മളെ യഥാർത്ഥ മാർഗത്തിൽ നിന്ന് വഴുതിപ്പോകാനും ഇടവരുമെന്ന് പറഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് അർജുനൻ തന്നെ ഇനി ഭൗതികമായ നേട്ടങ്ങൾ എന്തെങ്കിലും തന്നിട്ട് എന്നെ യുദ്ധം ചെയ്യിപ്പിക്കാം, എന്നെ കർമ്മനിരതനാക്കാം എന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വിഫലമാണ് എന്ന് അർജുനൻ പ്രതിജ്ഞ ചെയ്യുന്ന, ഇല്ലെങ്കിൽ അർജുനന് അവസരം കിട്ടുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ അങ്ങയെ ശ്രേയസ്സിന് വേണ്ടിയിട്ട് ശരണം പ്രാപിക്കുന്നു, ശ്രേയോമാർഗം എനിക്ക് കാണിച്ചു തരണം എന്നാവശ്യപ്പെടുന്നു, എന്നെ ശാസിക്കണമെങ്കിൽ ശാസിച്ചോളാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ ശരണാഗതി അടഞ്ഞ അർജുനൻ ഒരു കാര്യവും കൂടെ പറയുന്നത്. കാരണം ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനി ഇന്ദ്രപദവി തന്നെ നൽകാം എന്നങ്ങ് പറഞ്ഞാലും ഞാൻ അതിന് വഴങ്ങില്ല, ഞാനിപ്പോൾ ഒന്നും ചെയ്യാൻ തയ്യാറില്ല എന്ന് പറഞ്ഞു. ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇനി പ്രവർത്തിക്കാൻ ഒരു നിമിഷം പോലും തയ്യാറല്ല എന്ന് അർജുനൻ അടിവരയിട്ട് പറയുന്നുണ്ട്. ഇതാണ് യഥാർത്ഥ ഭക്തൻ്റെ ലക്ഷണം. നമ്മൾ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഇവിടെ വന്നതെന്ന് പറയാനുള്ള ധൈര്യം കാണിക്കണം. അത് വെറുതെ ധൈര്യം കാണിച്ചാൽ പോരാ, ഇതൊക്കെ കേട്ടിട്ട് പോയി പറഞ്ഞാൽ മാത്രം പോരാ, നമുക്ക് അന്തർഗതമായിരിക്കുന്ന ആത്മവേദനയിൽ നിന്നായിരിക്കണം ഇത് സ്ഫുരിക്കുന്നത്. അല്ലാതെ വെറുതെ ഞാൻ പറഞ്ഞതുകൊണ്ട് യാന്ത്രികമായിട്ട് എനിക്ക് ഇനിയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ മനസ്സിലിങ്ങനെ പൊട്ടിമുളച്ച് വരും. നമ്മൾ ഭൗതികമായിട്ട് ശരീരം കൊണ്ട് ഓടി നടന്നില്ലേലും വേണ്ട, എനിക്കത് വേണം ഇത് വേണമെന്ന് മനസ്സിൽ തോന്നിയാലും യഥാർത്ഥ ഭക്തിയല്ല എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് ഇന്ദ്രിയ നിയന്ത്രണം മസ്റ്റാണ്. അപ്പോൾ ഭൗതിക നേട്ടങ്ങളെ എന്തെങ്കിലും തരാമെന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ ഇങ്ങനെ നമ്മളെ ചിലപ്പോൾ കളിപ്പിക്കും. ഈ സുഖഭോഗങ്ങളുടെ സംഭരണിയായിട്ടിരിക്കുന്ന ഭഗവാൻ നമ്മൾ ചോദിക്കാതെ തന്നെ ചിലതൊക്കെ നൽകും, എന്നിട്ട് നമ്മളെ പെടുത്തും ചിലപ്പം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈശ്വരനെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ എൻ്റെ കാര്യം. കാരണം എന്താ, അങ്ങേറ്റം വിശ്വസിച്ചാൽ നമുക്ക് ഇഷ്ടഭോഗങ്ങൾ നൽകും, അതിൽ നമ്മൾ ഭ്രമിക്കും. ആ സുഖഭോഗങ്ങൾ മുഴുകി നടക്കുമ്പോൾ ഈശ്വരനെ യഥാർത്ഥ ഭക്തിയിൽ നിന്ന് പോലും നമ്മൾ വഴുതിപ്പോകാനിട വരും. ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ അനുഭവിച്ചറിയുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത് താൽക്കാലികമാണെന്നും ക്ഷണികമാണെന്നും അത് നഷ്ടപ്പെട്ട ദുഃഖമുണ്ടാകുന്നു എന്ന് നിസ്സാര ഒരു പുഷ്പാഞ്ജലി കഴിക്കുമ്പോൾ വരെ ഭഗവാൻ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല. അതാണ് പ്രശ്നം. നമ്മുടെ സുഖഭോഗത്തിന് നമ്മുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥനാ ബലത്താൽ ദുരിതം മാറുന്നതിനോ എന്തിനു വേണ്ടിയിട്ടോ പുഷ്പാഞ്ജലി കഴിച്ചു. അമ്പലത്തിൽ പോയാൽ വെറുതെ ആണെങ്കിലും പുഷ്പാഞ്ജലി കഴിക്കും. കഴിച്ചിട്ട് പ്രസാദം കിട്ടിയില്ലെങ്കിൽ ദുഃഖിച്ചുകൊണ്ട് നടക്കും. അത് കിട്ടിയാൽ തന്നെ ക്ഷണിക. നമ്മൾ അവിടെ തന്നെ ചിലപ്പോൾ ഉപേക്ഷിച്ച് പോരും, അവിടെ എവിടെയെങ്കിലും വെച്ച് തേക്കും, കുറച്ച് നമ്മുടെ മേത്തും വെച്ച് തേക്കും. ഭക്തി കൂടിയാൽ അത് വീട്ടിൽ കൊണ്ടുവരും, വീട്ടിൽ കൊണ്ടുവന്നാലും അത് വേസ്റ്റായിട്ട് മാറും. ഇത് പ്രത്യക്ഷത്തിൽ നമ്മൾ നിസ്സാര കാര്യം ചെയ്യുമ്പോൾ പോലും ഭഗവാൻ കാണിച്ചു തരുന്നുണ്ട് ഇതൊക്കെ ക്ഷണികമാണ്. എന്നിട്ട് അതിൽ വഴി പോവുകയും ചെയ്യും. നമ്മൾ ചോദിക്കുന്ന, ആഗ്രഹിക്കുന്ന, ഉദ്ദേശിക്കുന്ന കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ, അഥവാ നടന്നാൽ അതിൽ അഹങ്കരിക്കുമ്പോഴും മറന്നു പോവും. ഉദ്ദേശിക്കുന്ന കാര്യം നടന്നില്ലെങ്കിലും നമ്മൾ അതിൽ നിന്ന് വേറെ എങ്ങോട്ടെങ്കിലും ഓടിപ്പോകും. എവിടെയാ ഫലം കിട്ടുന്നതെന്ന് വെച്ചാൽ അങ്ങോട്ട് ഓടും, അപ്പോഴും വഴുതി പോവും.
അപ്പം ഏത് തരത്തിൽ നോക്കിയാലും നമ്മളെ യഥാർത്ഥ ഭക്തിമാർഗത്തിൽ നിന്ന് വഴുതി പോകാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള മാർഗങ്ങളും സുഖസമ്പന്നയായിരിക്കുന്ന ഭഗവാൻ ചിലപ്പോൾ നമ്മളെ കളിപ്പിക്കിട്ട്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്നർത്ഥം. അപ്പം എന്തൊക്കെ ചെയ്താലും മഹാബലിയുടെ കൂട്ടിലെ അംബരീഷന്റെ കൂട്ട് അനന്യ ഭക്തനായിട്ട് മാറണം എന്നർത്ഥം. അത് ചില പരീക്ഷണ ഘട്ടങ്ങളാണ് ഇതൊക്കെ ഈ കടക്കുക എന്ന് പറയുന്നത്. അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് മരുഭൂമിയിൽ വേണ്ടത് ഒരു ജലസമുദ്രം തന്നെയാണ്. എന്നാൽ അത് തുള്ളി വെള്ളമൊഴിച്ചാൽ അതിനെന്ത് വിലയാണുള്ളത്? അതേപോലെ നമ്മുടെ ഹൃദയം നിറയെ എണ്ണമറ്റ ആഗ്രഹങ്ങളാണ്. സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഭൗതിക സമൂഹത്തിൽ അവയൊന്നും സാഫല്യമാവുകയില്ല. നമ്മുടെ ഹൃദയം പരമമായിരിക്കുന്ന സുഖസംഭരണിയിൽ നിന്നും സുഖം നേടാൻ തുടങ്ങുമ്പോൾ നാം സംതൃപ്തരാകും. തികഞ്ഞ കൃഷ്ണ അവബോധത്തിൽ ഭക്തിമാർഗത്തിലൂടെ മാത്രമേ ആ അതീന്ദ്രിയ സംതൃപ്തി സാധ്യമാകുകയുള്ളൂ. അപ്പോൾ ഈശ്വരനെ അനന്യമായിട്ട് ഭജിക്കുന്നവർക്കും ഒരു സുഖം ലഭിക്കും, അത് ആത്മാനന്ദമായിരിക്കും. പക്ഷേ ഭൗതികമായ നേട്ടങ്ങളിൽ നിന്ന് കിട്ടുന്ന സുഖങ്ങളൊക്കെ ഇന്ദ്രിയ സുഖങ്ങളായിരിക്കാം, അത് ക്ഷണികമായിരിക്കാം, അത് താൽക്കാലികമായിരിക്കാം, അത് നഷ്ടപ്പെട്ടാൽ വീണ്ടും വഴുതി പോകാൻ ഇടവരും. അതുകൊണ്ട് വേദമൂർത്തികൾ തുടർന്നും പറഞ്ഞു, ഭഗവാനെ, അങ്ങ് സച്ചിദാനന്ദ വിഗ്രഹനാണ്. ജീവാത്മാക്കൾ അങ്ങയുടെ അവിഭാജ്യ ഘടകങ്ങളാകയാൽ അവരുടെ അസ്തിത്വത്തിൻ്റെ സ്വാഭാവിക സ്ഥിതി അങ്ങയ്ക്ക് പൂർണ്ണമായും അറിവുള്ളതാണല്ലോ. ഈ ഭൗതിക ലോകത്ത് കൃഷ്ണ അവബോധം വളർത്തിയെടുത്തിരിക്കുന്ന ഒരു ഭക്തൻ ഒരിക്കലും ഭൗതികമായ ജീവിതമാർഗത്തിൽ തൃപ്തനാകുകയില്ല, തൽപരനുമാകില്ല. കൃഷ്ണ അവബോധം ഉള്ളയാൾക്ക് കുടുംബജീവിതത്തിലോ ഐശ്വര്യ സമർത്ഥമായ ജീവിത സാഹചര്യത്തിലോ താല്പര്യവും ഉണ്ടാകും. അയാൾ സാധാരണ രീതിയിൽ ലളിത ജീവിതം നയിച്ചുകൊണ്ട് ആനന്ദമയമായ ജീവിതത്തിൽ അനായാസന ജീവിതം നയിക്കുന്നതായിരിക്കും. അയാൾക്ക് ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ വേണ്ടൂ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വിഷയസുഖങ്ങളിൽ അയാൾക്ക് തീരെ താല്പര്യമില്ലെന്നർത്ഥം. ജ്ഞാനവൈരാഗ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ജീവിത സാഫല്യം നിലനിൽക്കുന്നത്. എന്നാൽ കുടുംബജീവിതത്തിൽ ജ്ഞാനവൈരാഗ്യങ്ങളുടെ വിധാനത്തിലെത്താനുള്ള പ്രയത്നം നടത്തുന്നത് പോലും ദുഷ്കരമാണ്. അതിനാൽ കൃഷ്ണ അവബോധത്തിലുള്ളവർ ഭക്തസംഘത്തിലും പുണ്യസ്ഥലങ്ങളിലെ തീർത്ഥാടനത്തിലും അഭയം തേടുന്നു. ഇത്തരക്കാർ ജീവാത്മാ പരമാത്മാ ബന്ധത്തെക്കുറിച്ച് ബോധവാന്മാരായിട്ട് ഇരിക്കും. അവർക്ക് ഒരിക്കലും ജീവിതത്തെക്കുറിച്ച് ശാരീരിക സങ്കല്പമുണ്ടാവുകയില്ല. അവർ എപ്പോഴും തികഞ്ഞ അവബോധത്തോടെ അങ്ങയെ തങ്ങളുടെ ഹൃദയങ്ങളിൽ കൊണ്ടു നടക്കുന്നതിനാൽ അത്യന്തം വിശുദ്ധരാണ്. അവർ പോകുന്നിടത്തെല്ലാം വിശുദ്ധ തീർത്ഥങ്ങളും കേന്ദ്രങ്ങളുമായി തീരും. തന്നെയുമല്ല, ഈ ഭൗതിക ലോകത്തെ ചുറ്റിത്തിരിയുന്ന അനേകം പാപികളെ മുക്തരാക്കാൻ അവരുടെ പാദം കഴുകിയ ജലത്തിന് കഴിയുകയും ചെയ്യും. ഇവിടെ യഥാർത്ഥ അനന്യഭക്തിയും ഇല്ലെങ്കിൽ ഭക്തിയുടെ പ്രത്യക്ഷ ഭക്തിയും പ്രകടന ഭക്തിയും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് ഇവിടെ ഈ ഒന്ന് രണ്ട് ഖണ്ഡികകളിലൂടെ തന്നെ പറയുന്നത്. ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ഉദ്ദേശിക്കുന്നവർക്കും അതും ഭക്തിമാർഗം തന്നെ പ്രയോഗമാർഗമായിട്ട് നമുക്ക് പ്രത്യക്ഷമാകും. പക്ഷേ യഥാർത്ഥ ഭക്തിയുടെ തലത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കാൻ ഇടവരികയും ചെയ്യും. ഇങ്ങനെ ഇഷ്ടഭോഗങ്ങൾക്ക് വേണ്ടിയിട്ടും ദുഃഖാർത്ഥനായിട്ടും ഇല്ലേ അർത്ഥലാഭത്തിന് വേണ്ടിയിട്ടും തീർത്ഥാടനത്തിന് വേണ്ടിയിട്ടും ഒക്കെ ഭക്തിമാർഗം നമ്മൾ ഉപയോഗിക്കുന്നു. മൂന്ന് മാർഗത്തിലുള്ളവരും ഈ പറയുന്ന ഭൗതിക ഇന്ദ്രിയ സുഖങ്ങൾക്ക് താൽക്കാലികമായിട്ട് വിധേയമാകുമെങ്കിലും ശാശ്വതമായ ആ പദത്തിലേക്ക് എത്താൻ യോഗ്യരല്ലാതെ വരും. അപ്പോൾ അത് ക്ഷണികമായി കിട്ടുന്നതൊക്കെ ക്ഷണികമായ ജീവിതത്തിനും അതേപോലെ തന്നെ അനേക ജനന മരണ ചക്രത്തിൽപ്പെടാനും ഇടവരും. അതാണ് ഏറ്റവും വലിയ സംസാര ബന്ധനം എന്ന് പറയുന്നത്. അപ്പോൾ ഭൗതിക സുഖങ്ങളുടെ ഏറ്റവും വലിയ പരിണാമ ഫലം എന്ന് പറഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും ജനിച്ചു വരേണ്ടതുമായിട്ട് വരും, പൂർണ്ണത കൈവരുത്താൻ സാധ്യമല്ല. അതേസമയം ആ കൃഷ്ണ അവബോധത്തോടുകൂടി വർത്തിക്കുന്നവർക്ക് ശരീരസ്ഥിതി നിലനിർത്താൻ വേണ്ടിയിട്ടും പ്രത്യേകിച്ചൊന്നും ആവശ്യമുണ്ടാകില്ല. ലളിതമായ ജീവിതം നയിക്കുന്നവരും എന്ത് ചിന്തിച്ചാലും എന്ത് പറഞ്ഞാലും എവിടെ പോയാലും എല്ലായിടത്തും സംതൃപ്തരായിട്ട് അവർക്ക് കഴിഞ്ഞുകൂടാനും സാധിക്കും. അതാണ് കുചേലൻ്റെ അവസ്ഥ. കുചേലൻ വ്യക്തിപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ദാരിദ്ര്യത്തിനൊന്നും കുചേലനെ ബാധിച്ചിരുന്നില്ല എന്നർത്ഥം. കീറിപ്പറഞ്ഞ വസ്ത്രം കൊടുത്താലും വേണ്ടില്ല, ആ ഭക്ഷണമൊന്നും കഴിക്കാൻ കിട്ടിയില്ലേലും വേണ്ടില്ല, എത്രയൊക്കെ കഷ്ടപ്പെട്ട് ക്ലേശം സഹിച്ചാണ് ഭഗവാന്റെ അടുത്തെത്തിയതും അവിടെ ചെന്നിട്ടും ഭഗവാനോടൊന്നും ആവശ്യപ്പെട്ടതുമില്ല. ഇതാണ് യഥാർത്ഥ ലളിതമായ ശരീരത്തെ നിലനിർത്തിക്കൊണ്ട് ഭക്തിയുടെ ഭാവത്തെ കാണിക്കുന്ന ആ ഭക്തി എന്നർത്ഥം. അങ്ങനെയുള്ളവർക്ക് എപ്പോഴും ഭഗവാന്റെ സാന്നിധ്യം അനുഭവിക്കാനുള്ള യോഗ്യതയും കിട്ടും. അപ്പം ബാക്കിയൊന്നും ഒരു നേട്ടവും ചോദിച്ചില്ല, ഒന്നും ഉദ്ദേശിച്ചുകൊണ്ടോ അല്ല അവിടെ പോയതും, അഥവാ അവിടെ ചെന്നെങ്കിലും ഒന്നും ഒട്ട് ആവശ്യപ്പെട്ടതുമില്ല. എന്നിട്ടും ഭഗവാൻ അറിഞ്ഞ് ചിലതൊക്കെ കൊടുത്തു. എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഭഗവാനോടൊപ്പം ഇരുന്ന് ഒരു ദിവസം കഴിച്ചു കൂട്ടാൻ സാധിച്ചു. ഭഗവാനോടൊപ്പം പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ആ സൗഹൃദ ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ടു. ആ ഭഗവാന്റെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചു. ഇങ്ങനെ ആ പരമപദത്തിലേക്ക് ഉയരാനുള്ള എല്ലാവിധ യോഗ്യതകളും ലഭിച്ചിരിക്കുന്ന ഭക്തൻ എവിടെ ചെന്നാലും അവിടെയൊക്കെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. ഇതാണ് സജ്ജനങ്ങൾ എന്ന് പറയുന്നത്. ആ സജ്ജനങ്ങളുമായിട്ട് സമ്പർക്കം ഉണ്ടാക്കിയാൽ അങ്ങനെയുള്ളവർക്ക് വളരെയധികം വിശുദ്ധമായ പാതയിലേക്ക് അവർക്ക് ശരീരത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ, ശരീരം ഉള്ളപ്പോഴേ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കണം. ശരീരമാധ്യം ഖലു ധർമ്മസാധനം എന്ന അടിസ്ഥാനപരമായിട്ട് പറയുന്നത്, നമ്മൾ ഈ എത്രയെത്ര ജന്മങ്ങൾ ഭക്തിമാർഗത്തിൽ പ്രവേശിച്ചിട്ടും ഇതുപോലെ വ്യതിചലിക്കാൻ ഇടവന്നാൽ, വഴുതിപ്പോകാനൊക്കെ ഇടവന്നാലും വീണ്ടും വീണ്ടും ശരീരം പ്രാപിച്ച് ഇവിടെ വന്ന എന്ന അനുഭവത്തിലൂടെ, അഭ്യാസത്തിലൂടെ, പലവിധ അനുഭവത്തിലൂടെ നമുക്ക് കിട്ടുന്നതൊന്നും ശാശ്വതമല്ല. അതുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല ആവശ്യപ്പെടേണ്ടത് എന്നൊരു ബോധം നമുക്കുണ്ടാകണം. മഹാബലിയുടെ ഭക്തിമാർഗമൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
അദ്ദേഹത്തിന് എല്ലാം ഉണ്ടായിരുന്നതെല്ലാം ഭഗവത്ങ്കൽ ശരണം പ്രാപിച്ചത് സമർപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഗുരു ഉപദേശിക്കുന്നുണ്ട്. ആരൊക്കെ ഉപദേശിച്ചിട്ടും എന്തൊക്കെ ക്ലേശങ്ങൾ ഭഗവാൻ കൊടുത്തിട്ടും ആ യഥാർത്ഥ ഭക്തിഭാവത്തിൽ നിന്ന് മഹാബലി വ്യതിചലിക്കാതിരുന്നത് കൊണ്ടാണ് ശ്രേഷ്ഠമായൊരു പദത്തിലേക്ക് ഭഗവാൻ മഹാബലിയെ ഉയർത്തിയെന്നർത്ഥം. അപ്പം ഈ ഭക്തി എന്ന് പറയുന്നത് ചതുർവിധ ഭജന്തേ മാം എന്ന് പറഞ്ഞാൽ ഈ ത്രിവിധ ഭക്തിയാണ് നമ്മളെ ഇത്തരത്തിൽ ബന്ധനത്തിൽപ്പെടുത്തുന്നത്. എന്നാൽ നാലാമത്തെ മാർഗമാകുന്ന ആത്മജ്ഞാന മാർഗത്തിലേക്ക് പ്രവേശിച്ച ആത്മ അവബോധത്തോടുകൂടി ഭക്തിയിലേക്ക് വന്നാൽ നമുക്ക് അനായാസന ജീവിതം നയിക്കാൻ സാധിക്കും. ശരീരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് പോലും നമുക്ക് ഈ നെട്ടോട്ടവും പരിഭ്രമവും ഒന്നും വേണ്ടി വരില്ല. അതാണ് നിത്യനൈമിത്യ കർമ്മങ്ങളിൽ ഭഗവാനെ അനന്യമായിട്ട് ഭജിക്കുക. അത് ആത്മബോധത്തോടെയാണെങ്കിൽ അത് ആത്മജ്ഞാന മാർഗത്തിലായും. ആത്മജ്ഞാനത്തിൽ പ്രവേശിക്കുന്നവർക്കാണ് ഭഗവാനും ഏറ്റവും പ്രിയമായിട്ടുള്ള ഭക്തരെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഏറ്റവും പ്രിയം ആത്മജ്ഞാന മാർഗത്തിൽ നാലാമത്തെ മാർഗത്തിൽ എന്നെ ഭജിക്കുന്നവരാണ്. നാല് കൂട്ടരും ഉത്കൃഷ്ട തന്നെയാണ്, പക്ഷെ കൂടുതൽ ഉത്കൃഷ്ടനാണ് ആത്മജ്ഞാനി എന്ന് പറയുന്നത്. ഈ ആത്മജ്ഞാനിയാണ് കൃഷ്ണ അവബോധത്തോടുകൂടി ഭഗവാനെ ഭജിക്കുന്നതെന്നർത്ഥം. അങ്ങനെയുള്ളവർക്ക് ഈ പറയുന്ന ബന്ധനം ഉണ്ടാകാതെ ഭഗവാന്റെ എല്ലാ തരത്തിലുള്ള ഹെൽപ്പ് കിട്ടുന്നതും അത്തരത്തിലുള്ളവർക്കാണ്. അത്തരത്തിലുള്ളവർ എവിടെ ചെന്നാലും അവർക്ക് ആ ഭഗവാന്റെ അനന്യ ഭക്തിയുടെ പ്രഭാവം മറ്റുള്ളവരിലേക്ക് പോലും മാതൃകാപരമായിട്ട് എത്തിക്കാനും സാധിക്കും. ദുഃഖിച്ചിരിക്കുന്നവരെ പോലും അവരെ സന്തോഷിപ്പിക്കാൻ സാധിക്കുന്ന അത്തരത്തിലുള്ള സജ്ജനങ്ങൾക്കാണെന്നർത്ഥം. അതുകൊണ്ട് ആ ഒരു ഭക്തിഭാവത്തിലേക്ക് നമ്മൾ എത്തുക തന്നെ വേണം. തൻ്റെ നിരീശ്വരനായിരിക്കുന്ന പിതാവ് താൻ പഠിച്ച സകല നല്ല കാര്യങ്ങൾ എന്തെങ്കിലും വിശദീകരിക്കാൻ പ്രഹ്ലാദ മഹാരാജാവിനോട് ആവശ്യപ്പെട്ടപ്പോൾ താൽക്കാലികവും ആപേക്ഷികവുമായിട്ടുള്ള സത്യങ്ങളിൽ മുഴുകിയിരിക്കുന്നതിനാൽ ഭൗതിക വ്യക്തികൾ എപ്പോഴും ഉത്കണ്ഠാകുലരാണെന്നും കുടുംബജീവിതമാകുന്ന അന്ധകൂപം ഉപേക്ഷിച്ച് സർവേശ്വരനിൽ അഭയം തേടാൻ വനാന്തരങ്ങളിലേക്ക് നടകൊള്ളുകയാണ് ഏറ്റവും നല്ല മാർഗമെന്നുമായിരുന്നു അദ്ദേഹം നൽകിയ മറുപടി. അതായത് നിരീശ്വരനായിരുന്ന പിതാവ് ഹിരണ്യകശിപു താൻ പഠിച്ച നല്ല കാര്യങ്ങൾ എന്തെങ്കിലും വിശദീകരിക്കാൻ പ്രഹ്ലാദ മഹാരാജാവിനോട് ആവശ്യപ്പെട്ടപ്പോൾ താൽക്കാലികവും ആപേക്ഷികവുമായിരിക്കുന്ന സത്യത്തിൽ മുഴുകിയിരിക്കുന്നതിനാൽ ഭൗതിക വ്യക്തികൾ എപ്പോഴും ഉത്കണ്ഠാകുലരായിരിക്കും. അവർക്ക് എപ്പോഴും ടെൻഷനും സംശയവും തീരില്ല, പരിഭ്രാന്തരായിട്ട് ഓടി നടക്കുന്ന അവസ്ഥ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാവുന്നതാണ്. കുടുംബജീവിതമാകുന്ന അന്ധകൂപം ഉപേക്ഷിച്ച് സർവേശ്വരനിൽ അഭയം തേടാൻ വനാന്തരങ്ങളിലേക്ക് നടകൊള്ളുകയാണ് ഏറ്റവും നല്ല മാർഗമെന്നുമായിരുന്നു അദ്ദേഹം നൽകിയ മറുപടി. യഥാർത്ഥ ഭക്തൻ വാസ്തവത്തിൽ മഹാത്മാക്കളാണ്, മഹർഷിമാരാണ് അഥവാ പൂർണ്ണജ്ഞാനികളാണ്. സർവേശ്വരനെയും അദ്ദേഹത്തിൻ്റെ പാദപത്മങ്ങളെയുമാണ് അവർ സദാ ചിന്തിക്കുന്നത്. അങ്ങനെ അവർ സ്വയമേവ മുക്തന്മാരായി തീരുകയും ചെയ്യുന്നു. ആ നിലയിൽ സ്ഥിതി ചെയ്യുന്ന ഭക്തന്മാർ ഭഗവാന്റെ സങ്കല്പാതീതമായിരിക്കുന്ന ശക്തികൾ കൊണ്ട് നിറയുന്നു.
അതിൻ്റെ ഫലമായിട്ട് അവർ അനുഗാമികൾക്കും ഭക്തന്മാർക്കും മോചനത്തിൻ്റെ ഉറവിടമായിട്ട് ഭവിക്കുന്നു. കൃഷ്ണ അവബോധമുള്ള വ്യക്തി പൂർണ്ണമായിട്ടും ആധ്യാത്മികമായിട്ട് ഉന്നത നില കൈവരിക്കുകയും ചെയ്യും. അതിനാൽ ആത്മജ്ഞാനികൾ എന്ന് പറയുന്ന കൃഷ്ണ അവബോധത്തോടെ ഈ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ യഥാവിധി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുമ്പോൾ തന്നെ കൃഷ്ണ അവബോധത്തിൽ അവൻ ജീവിക്കും. അത് ഓട്ടോമാറ്റിക്കായിട്ട് പരിണാമത്തിലേക്ക് എത്തുന്നർത്ഥം. നമ്മൾ ഗീതയൊക്കെ ശരിക്കും വായിച്ചാൽ ഇവിടെ ക്ലിയർ ക്ലാരിഫിക്കേഷൻ തരുന്നുണ്ട് ഭഗവാൻ. 3-4 തരത്തിലുള്ള ഭക്തരാണ് ഈ ലോകത്തുള്ളതെന്നും അതിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്നവരാണ് താനെന്നും കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. എന്നിട്ട് ആത്മജ്ഞാനികളെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആത്മജ്ഞാന മാർഗത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ എന്താ, ഗീതയിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ളവരുടെ കഥയൊക്കെ പഠിച്ചിട്ട് അതാകാൻ ശ്രമിക്കരുത് ഒരിക്കലും. മറ്റുള്ളവരുടെ മാർഗത്തെ അവർ സ്വാർത്ഥകമായിട്ടുള്ള അവരുടെ അച്ചീവ്മെൻറ്റ്സ് അനുസരിച്ച് കൊണ്ട് നമ്മൾ അതാകാൻ ശ്രമിക്കരുത്. നമ്മൾ നമ്മളായിട്ട് തന്നെ നിലനിൽക്കണം. ഏത് തരത്തിലായാലും ന്യായമോ അന്യായമോ ആയുള്ള ഏത് തലത്തിലാണോ നമ്മൾ നിൽക്കുന്നത് അവിടെ തന്നെ നിന്നുകൊണ്ട് ഭഗവാൻ പറയുന്നത് അനുസരിക്കാൻ ശ്രമിക്കണം. അവിടെയാണ് നമുക്ക് ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. അത് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നമുക്കിവിടെ അവസാനിപ്പിക്കാം. എല്ലാവർക്കും നമസ്കാരം.